അത്യുന്നതന്റെ മറവിങ്കൽ സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കും ഞാൻ നിർഭയനായി. പാടും ഞാൻ സ്തുതിഗീതങ്ങൾ. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങൾ തൻ കർത്താവ് പരിശുദ്ധൻ. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങൾ തൻ കർത്താവ് പരിശുദ്ധൻ. കാക്കണമേ കരുതണമേ അലിവോടെ ഉടയവനേ, കാക്കണമേ കരുതണമേ അലിവോടെ ഉടയവനേ, കാക്കണമേ കരുതണമേ അലിവോടെ ഉടയവനേ, കാക്കണമേ കരുതണമേ അലിവോടെ ഉടയവനേ.
പരിശുദ്ധനെ, മഹോന്നതനെ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ആവർത്തിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കാത്തു പരിപാലിക്കണേ, അലിവോടെ ഞങ്ങളെ ചേർത്ത് പിടിക്കണേ. ഓ ദിവ്യകാരുണ്യമേ, ക്രിസ്മസിന് ഒരുക്കമായിട്ടുള്ള ഞങ്ങളുടെ ആരാധനയുടെ നാലാം നാൾ കർത്താവേ, നിന്റെ സന്നിധിയിലിരുന്ന് നീ കാത്തു പരിപാലിക്കുന്നതിനെ ഞങ്ങൾ ഓർത്തെടുക്കുന്നു. മനുഷ്യാവതാരത്തിൻ്റെ രഹസ്യത്തിൽ നിന്റെ പിറവിയോട് ചേർന്ന് നീ കാത്തു പരിപാലിച്ചതിൻ്റെ അടരുകളെ കർത്താവേ ഞങ്ങൾ ധ്യാനിക്കുന്നു. യൗസേപ്പും മറിയവും ദൈവതിരുഹിതത്തോട് സമ്മതം മൂളിയിട്ട് കർത്താവിൻ്റെ വഴിയെ നടന്നു തുടങ്ങുന്ന നിമിഷം മുതൽ എല്ലാ ആപത്തുകളിൽ നിന്ന് സ്വർഗം അവരെ പൊതിഞ്ഞു പിടിച്ചു കാക്കുകയായിരുന്നല്ലോ.
ദൈവത്തിൻ്റെ അരുളപ്പാട് ദൂത് ലഭിക്കുകയാണ് യൗസേപ്പിന്. പൈതലിനെ കൊല്ലാൻ ഹെറോദോസ് പദ്ധതിയിടുന്നു. കർത്താവേ, അപായ സൂചനകൾ നൽകി നിനക്ക് പ്രിയപ്പെട്ടവരെ നീ കാത്തു പരിപാലിക്കുന്നതിൻ്റെ ദൃഷ്ടാന്തമായിരുന്നല്ലോ അത്. വീണ്ടും ഈജിപ്തിലെ ഒളിവ് താമസത്തിന് ശേഷം തിരികെ എത്താൻ യൗസേപ്പും മറിയവും പദ്ധതിയിടുമ്പോൾ വീണ്ടും സ്വർഗത്തിൻ്റെ ദൂത് ഹേറോദോസിനേക്കാൾ ദുഷ്ടനായ മകൻ അർക്കലാവോസാണ് അവിടം ഭരിക്കുന്നത്. അതുകൊണ്ട് വഴിമാറിപ്പോവുക. ഈശോയെ, നിന്റെ സന്നിധിയിൽ ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നത് ഈ ഒരു കാര്യം മാത്രമാണ്. ഞങ്ങൾ നടക്കുന്ന വഴികളിൽ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കറിഞ്ഞുകൂട തമ്പുരാനെ. ചിലതൊക്കെ കാണാനും തിരിച്ചറിയാനും കഴിയാത്ത വിധം അന്ധത ബാധിച്ചു പോയി നിന്റെ മക്കൾക്ക്. കർത്താവേ, ഞങ്ങളുടെ വഴികളിലെ അപകടങ്ങൾ ഞങ്ങൾ കാണാതിരിക്കുമ്പോഴും നീ കാണുന്നുണ്ടല്ലോ. പാപത്തിൻ്റെ പടുകുഴിയിൽ ഞങ്ങൾ വീണു പോകാതെ, അപകടക്കുരുക്കുകളിൽ പെട്ടുപോകാതെ, പിശാചിൻ്റെ കെണികളിൽ വീണു പോകാതെ നിന്റെ മക്കളെ നീ കാക്കണമേ. ഈശോയേ, തിന്മ കാണാതെ ഞങ്ങളെ നീ കാക്കണമേ. നിന്റെ മേലങ്കിയിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ.
എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ.
കർത്താവേ, നിന്റെ മേലങ്കിയിൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. പ്രത്യേകമായി ഞങ്ങളുടെ കുടുംബജീവിതത്തെ, ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ, ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങളെ, അവരുടെ പഠനത്തെ, അവർ വ്യാപരിക്കുന്ന മേഖലകളെ ഒക്കെ സമർപ്പിക്കുന്നു. ചുറ്റുപാടും ലോകമൊരുക്കുന്ന കെണികളുണ്ട്. നീ ഞങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കണേ കർത്താവേ. നിന്നെ തൊടുന്നവൻ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയാണ് തൊടുന്നതെന്ന് വാഗ്ദാനം ചെയ്തവനെ, അത്രമേൽ ഞങ്ങൾക്കായി സംരക്ഷണത്തിൻ്റെ കോട്ട കെട്ടുന്നവനെ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണിലെ കൃഷ്ണമണി പോലെ പൊന്നു തമ്പുരാനെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ.
ആഹാ എന്നുടയോനേ നീ എന്നെ കൺമണി പോൽ കാത്തിടണമേ. നിൻ ചിറകാലെ മറച്ചു പരീക്ഷയിൽ നിന്നെന്നെ കാക്കണമേ. ഒളിവായി നോക്കിയിടാതെൻ്റെ കണ്ണുകളെ നീ കാക്കണമേ. വഞ്ചന കേൾക്കാതടിയൻ്റെ കാതുകളെയും കാക്കണമേ. എന്നധരങ്ങൾക്കെന്നും നീ കാവലതായും നിൽക്കണമേ. എന്നുള്ളിൽ ദോഷം ചെയ്യുവാൻ ഉള്ള വിചാരമുദിക്കരുതേ. അന്ത്യദിനത്തിൽ നാഥാ നീ സന്തോഷിപ്പിക്കണമെന്നെ. ആത്മശരീരമനസ്സുകൾ നിൻ സ്തുതി പാടുന്നു കനിയണമേ.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ, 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 ഈശോയെ,
എന്നുടയോനേ നീ എന്നെ കൺമണി പോൽ കാത്തിടണമേ. നിൻ ചിറകാലെ മറച്ചു പരീക്ഷയിൽ നിന്നെന്നെ കാക്കണമേ. എന്നുടയോനെ നീ എന്നെ കൺമണി പോൽ കാത്തിടണമേ.